kappakali വാഴ കൃഷി എന്ന് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? കാര്യമായിട്ട് കേൾക്കാൻ വഴിയില്ലാത്ത ഒരു ഇനമാണ്. എല്ലാ പ്രദേശവും കേരളത്തിൽ ഇല്ല കേട്ടാ. അപ്പം അത് കേരളത്തിലെ കൃഷി ചെയ്യും വലിയ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരാളുടെ അടിപൊളി വീഡിയോയാണ്. കൃഷിക്കാരൻ്റെ പേര് ശേഖരൻ ചേട്ടനാണ് കേട്ടാ.
5.5 മാസം ആകുമ്പോൾ വാഴ കുലക്കും. അതിനുശേഷം നല്ലപോലെ വിളയണമെങ്കിൽ 3 മാസത്തോളം വേണം. അപ്പോൾ അങ്ങനെ 8.5 9-ാം മാസത്തിൽ നമുക്ക് കൊല വെട്ടാം.
ഈ ഒരു കൊല്ലം ഇപ്പം എത്ര ഉണ്ടാവും ഏകദേശം?
ഈ ഒരു കൊല ഇപ്പോൾ ഒരു
വെട്ടിക്കോ.
10 കിലോ കൂടുതൽ കാണിയാൽ
പത്തല്ല, ഒരു 15 കിലോയ്ക്ക് മേലെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നു.
വെട്ടട്ടെ.
മൂട് വെട്ടിയാണോ?
അങ്ങനെ കൊല വെട്ടാൻ നോക്കിയല്ല ചായക്ക്
kappakali വാഴയൊക്കെ രോഗങ്ങൾ പൊതുവേ ഉണ്ടാ?
പൊതുവെ കുറവ്.
മറ്റുള്ള വെച്ച് നോക്കുമ്പോൾ കാര്യമായിട്ടില്ല കേട്ടാ.
ഇല്ല. kappakali വാഴ എനിക്ക് കിട്ടിയിട്ടിപ്പോൾ ഒരു 7-8 കൊല്ലമായി. അന്ന് ആദ്യം 2-3 കൊല്ലം നല്ല സംഘം കൊല കിട്ടി. 40 കിലോ വരെ ഒരു കൊലക്ക് തൂക്കം വന്നു, 40, 38ഒക്കെ. അതിനുശേഷം കൂട്ടം കൂടി നിന്ന് കഴിയുമ്പോൾ മണ്ണ് ചുവട് പറിച്ച് മാറ്റി ഇളക്കി വെക്കാത്തത് കൊണ്ട് കൊലക്ക് കരുത്ത് കുറഞ്ഞു. പിന്നെ ഒത്തിരി വാഴയുള്ളത് കൊണ്ട് വളവും എത്തപ്പെടുന്നില്ല.
എത്ര പശു ഉണ്ട് ഇവിടെ?
ഇവിടെ ഇപ്പോൾ രണ്ടെണ്ണേ ഉള്ളൂ.
അതിൻ്റെ ചാണകം ഉപയോഗിക്കും.
ചാണകം എനിക്ക് വേറെ വളങ്ങളുണ്ട്, കോഴിവളവും ചാണകം ആവശ്യമുണ്ടെങ്കിൽ വേറെ കൊണ്ടുവന്ന് വരും.
പിന്നെ ഈ വാഴയുടെ വേസ്റ്റ് എല്ലാം കൂടെ കൊണ്ട് തന്നെയാണ് കൃഷി ചെയ്യണത്.
മതി.
പിന്നെ പച്ചക്കറിയുടെ വേസ്റ്റ് ഇറക്കണമെന്നല്ലേ ഇവിടെ?
പച്ചക്കറി ബേസ് ഇറക്കുന്നുണ്ട്. kappakali വാഴയാണ്. ഇതിൻ്റെ കൊല വെട്ടിയാൽ കഴിഞ്ഞ് പിണ്ടി എടുത്തതാണ്. കൊല വെട്ടി ഞാൻ കൊണ്ടുപോയി വേറൊരാൾ.
ഇതിപ്പോൾ എത്ര പീസുണ്ട്?
ഇപ്പം 5, 1 6 പീസുണ്ട്.
6 പീസ്.
ഇവിടെ ഉണ്ടൊന്ന്, ഒന്ന് ഇവിടെ മുറിക്കാനുണ്ട്.
അതായത് ഈ ഒരു വാഴക്ക് പിണ്ടിക്ക് മാത്രമായിട്ട് 110 രൂപ കിട്ടും.
110 രൂപ. അതെ, അത് വളമാക്കും.
അത് വളമാക്കും.
ഇത് ഒന്നും കളയായിരുന്നു, കളയാനൊക്കുമോ?
ഒന്നും കളയാനില്ല എന്നുള്ളതാണല്ലേ? എന്നിട്ട് ആൾക്കാർ കൊല മാത്രം ഫോക്കസ് ചെയ്തിട്ട് പലരും നഷ്ടമാണെന്ന് പറയും വാഴ കൃഷി.
വാഴക്കൃഷി നഷ്ടമാണ്.
ആ
കാരണം ഇതിനൊക്കെ കൂലി കൂട്ടണ്ടേ?
ആ
ഈ ഇതെല്ലാം പൊളിക്കണേ 110 രൂപയുടെ അധ്വാനമുണ്ട്.
ആ അധ്വാനം ഉണ്ടല്ലേ?
പിന്നെ അധ്വാനം ചെയ്തിട്ടാണ് കാശ് മേടിക്കുന്നത്.
ആ ഓ ശരി ശരി. ദേ കണ്ടതേ, ഈ പിണ്ടിയൊക്കെ നമുക്കതേ ഇവിടെ ഇരുന്ന് തന്നെ അടിപൊളിയായിട്ട് കഴിക്കാനായിട്ട് പറ്റും.
പിന്നെ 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 ഇത് വെട്ടി കഴിഞ്ഞാൽ 2 വാഴക്ക് സമർച്ചയായ വളമുണ്ട്.
ഓ അത് അതേരെ കമ്പോസ്റ്റ് ആക്കിയിട്ട് ഈ വാഴക്കരെ വളമാക്കും.
അത് വാഴ ഷുഗറുകാർ ഇതിന് ഇതൊരു കുഴ പോലൊരു അരിഞ്ഞു കൂട്ടി കുഴ പോലെ തിന്ന് മേടിക്കും.
ആ
അതുകൂടാതെ അത്താഴത്തിന്
ആ
കപ്പക്കാളിക്കായും കുടിവെള്ളവും മാത്രം കഴിച്ചാണ് അവരത്താഴം.
ആ അതിനുവേണ്ടി മാത്രം ഇവിടെ വന്ന് മേടിക്കാറുണ്ട്.
അതിനുവേണ്ടി മാത്രം വന്ന് മേടിക്കും.
ചില്ലറ വിൽപ്പന എത്രയാണ് ഇവിടെ?
ചില്ലറ വിൽക്കണത് 60 രൂപയ്ക്ക് വരെ വിൽക്കും.
60 രൂപയ്ക്ക്.
അതെ, ഹോൾസെയിലേക്ക് 40 രൂപ 35 രൂപയ്ക്ക് കൊടുക്കും.
ഹോൾസെയിലൊക്കെ 35 രൂപയ്ക്ക് കൊടുക്കും. അത് മാത്രമല്ല, എപ്പോൾ വന്നാലും ഇവിടെ ഇതൊക്കെ കിട്ടും. കൊല മാത്രമല്ല, ഇലയും കിട്ടും, കൂമ്പ് കിട്ടും, വാഴക്കൂമ്പ് കിട്ടും, പിണ്ടി കിട്ടും, വിത്ത് കിട്ടും അല്ലേ?
അതെ അതെ.
കപ്പക്കാളിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. പിന്നെ എപ്പോഴും ചീര ഉണ്ടാകും കേട്ടോ ഇവിടെ.
പിണ്ടിപ്പുഴുവേ അടി കൊല ഉത്ഭവിക്കണത് വാഴ വെച്ച് ഒരു 4.5 മാസം ആകുമ്പോൾ കൊല ഉത്ഭവിക്കും. അടി കൊല നാമ്പ് അടിയും തുടങ്ങും. അത് പൊങ്ങി പകുതിക്ക് മുമ്പ് വരുന്നതിന് മുമ്പ് തന്നെ അത് പിണ്ടിപ്പുഴു കൊല ഉണ്ടാകണതിന് മുമ്പും ഒന്ന് ചെയ്യാം, കൊല ആയിക്കഴിഞ്ഞും ചെയ്യാം. 2 പ്രാവശ്യം മണ്ണെണ്ണ ഒരു ബക്കറ്റിൽ എന്തെങ്കിലും മണ്ണെണ്ണ ഒഴിക്കണം. മണ്ണെണ്ണ ഒഴിച്ചിട്ട് തുണി മുക്കി പിഴിഞ്ഞ് അത് തടിയെ തൂക്കണം. വാഴച്ചെടിയെ അതിൻ്റെ ഉണങ്ങിയ ഇലയോ പോളയോ ഉണ്ടെങ്കിൽ മുറിച്ച് മാറ്റിയിട്ട് പൊക്കം, വാഴയ്ക്ക് പൊക്കം കൂടുതലാണെങ്കിൽ എന്തെങ്കിലും ഇടണം, പൊക്കം ഇടണം. എന്നിട്ട് അടി മുതൽ മുകൾ വരെ അതിൻ്റെ അണ്ട വരെ കൂമ്പ മുട്ടണ്ട, ഇലത്തണ്ടിൻ്റെ താഴെ വരെ തൂത്ത് കൊടുത്താൽ മതി. 2 പ്രാവശ്യം തൂക്കുകയാണെങ്കിൽ പിണ്ടിപ്പുഴു കയറിക്കഴിഞ്ഞാൽ തൂത്തിട്ട് കാര്യമില്ല. പിണ്ടിപ്പുഴു കയറുന്നതിന് മുമ്പ് അത് അതിൻ്റെ സമയം ഇതാണ്. 4 മാസത്തിന് മുമ്പ്, ഒരു 3.5 മാസം കഴിയുമ്പോൾ ഒന്ന്, ഒരു 4.5 5 മാസം 5 മാസമാകുമ്പോൾ ഒന്ന് ചെയ്താൽ അതിന് പിണ്ടിപ്പുഴു കയറിയാൽ ഒരു ഏത് വാഴക്കും കയറിയാൽ.
എത്ര വർഷമായിട്ട് ഇത് പരീക്ഷിക്കണം?
അത് ഞാൻ നേരത്തെ ചെയ്ത് പരീക്ഷിച്ച് അനുഭവപ്പെട്ട ആളാണ്. വെട്ടിയാൽ ഉടനെ അതിൻ്റെ തട മുറിച്ചിട്ട് ഇതുപോലെ അതിൻ്റെ അകത്തിരിക്കുന്ന പിണ്ടി, അതിനാവശ്യക്കാരുണ്ട്. 100-110 രൂപയ്ക്ക് കൊണ്ടുപോകും പിണ്ടി.
പിണ്ടിയല്ലേ? ആ, ഒന്നും കളയണ പരിപാടി ഇല്ല.
അപ്പോൾ അത് കഴിഞ്ഞ് ഈ അതിൻ്റെ തട ഇതുപോലെ വെട്ടിയെരിഞ്ഞാൽ അടുത്ത വാഴയ്ക്ക് വളമാകും.
ആ ആ ആ
ഇത് വാരി വെച്ച് ഒരു 2 കിലോ ചാണാന, 2 കിലോ കോഴിവള ഇത് വാഴ ഒതുക്കി വെച്ചേച്ച് അതിന് പുറത്ത് തന്നെ
ആ ആ ആ
മറ്റ് വളത്തേക്കാൾ ഏറ്റവും നല്ല വളമാണ്.
നല്ല പോലാണ്. എന്നെ ഇടത് കൈ, ഇടത് കൈ തന്നെ.
എനിക്ക് ഇടതുകൈയാണ് വശം.
ആ, പണ്ട് പോലെ.
ആ, സ്വന്തമായിട്ട് പായൽ ഇല്ലാത്തവർ ഈ വളത്തിന് എന്ത് ചെയ്യുമെന്ന് വിചാരിക്കും.
ആ ശരി. ആ ആ ആണാണ്.
ഒരു വാഴയുടെ തടി കൊണ്ട് 2 വാഴക്ക് സമൃദ്ധിയായിട്ട് വളമിടാം.
ഓ, സമൃദ്ധിയായിട്ട് വളയിടാം. ഇത് കണ്ട
ഇത് പായലിനേക്കാൾ വേറെ കാര്യമാണ്. ഇത് പായലിനേക്കാൾ ഗുണമാണ്.
ആണല്ലേ? ഓ,
ഇത് പെട്ടെന്ന് ചെയ്യേയില്ല, കിടക്കും.
ഒരു പൊതയായിട്ട് കിടക്കും.
പൊതയല്ല ഈ ചെയ്യും.
ആ ആ ഉണ്ട് വരുമ്പം ആ എന്നാ കമ്പോസ്റ്റ് ആവും.
കോഴിവള ചാണാനെ പുറത്തില്ലേ, അപ്പം നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പോവുകയില്ല.
ആ
ഒതുങ്ങി നല്ല വളമായിട്ട് പായൽ പോയതിനേക്കാൾ അരിಸಿ ചെയ്ത്.
ഓ ശരി ശരി.
രണ്ടായിട്ട് വേണ്ട, എനിക്ക് തന്നെ 50 വേണമെന്ന് പറഞ്ഞ്.
50 ഡിമാൻഡ് ചെയ്ത്.
അതെ.
ആ
അപ്പോൾ അത് അന്നത്തെ കൃഷി ഓഫീസർ എറണാകുളം ആയിരുന്നു.
ആ ആ
എറണാകുളംകാരത്തെ ഒരു സാറായിരുന്നു.
അവർ 25 വാഴ വെച്ച് ഓട്ടോയിൽ കയറ്റി കൊടുത്തു വിട്ടു.
ആ, കൊടുത്തു വിട്ട്.
അതെ.
അപ്പം അത് വെച്ചിട്ടാണ് ഇപ്പം എത്ര വാഴയുണ്ട് നിലവിൽ?
ഇപ്പം എല്ലാ സ്ഥലത്തും കൂടി ഒരു 700-800 കാണും.
700-800 വാഴയുടെ പ്രത്യേകത എന്താണ് നമ്മുടെ പ്രധാനമായിട്ടും? ഏത് വാഴയാണ് എന്നാ നട്ടിരിക്കുന്നത്?
നട്ടിരിക്കുന്നത് എല്ലാം കപ്പക്കാളിയാണ് കൂടുതലും.
kappakali വാഴ. അതായത് 25 വാഴയിൽ തുടങ്ങിയ സംരംഭം ഇന്ന് 700 kappakali വാഴ. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇത്രയും kappakali വാഴ മാത്രം കൃഷി ചെയ്യുന്ന സ്ഥലങ്ങൾ ഉണ്ടാവുക.
അത് അതെ, ഒത്തിരി വിൽക്കുകയും ചെയ്ത് വാഴ വിത്ത്.
ആണല്ലേ?
ഒരു വാഴ വിത്ത് 20 രൂപയ്ക്കാണ് വിൽക്കുന്നത്.
ഏതൊക്കെ ജില്ലയിലുള്ളവരൊക്കെ ഒന്ന് മേടിക്കും?
അതുപോലെ ആവശ്യക്കാർ
ആ
ബോർഡ് വെച്ചിരിക്കുന്ന കാരണേ ബോർഡ് വെച്ചിട്ടുണ്ട്.
ആ ആ ബോർഡ് വെച്ചിട്ടുണ്ടല്ലേ ഇവിടെ?
അത് കാരണം
ആ ആ 700 മാത്രം കൃഷിയെ മാത്രമല്ല, കേരളമെമ്പാടും വിത്ത് പ്രചരിപ്പിക്കുകയും ചെയ്ത്.
ഫോണിൽ വിളിച്ച് പറയും. 100 എണ്ണം കൊണ്ടുപോയിട്ടുണ്ട് വാഴ വെച്ച്.
ആണല്ലേ?